ആ അപ്പൊ പിന്നെ എന്റെ സമയം കളയാവുന്നുള്ളൂ. കാരണം പിന്നെ ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല.
ശുദ്ധ മണ്ടത്തരങ്ങളല്ലേ പറയുന്നത്. പിന്നെ അദ്ദേഹം വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം വിവരമില്ലായ്മ എന്നൊക്കെ പറഞ്ഞാൽ ഈ വിവരമില്ലായ്മ എന്ന് ഞാൻ അതേ നാണയത്തിൽ താങ്കളോട് പറയുന്നില്ല. കോടതിയെ വിമർശിക്കുമ്പോൾ അതിന്റേതായ മാന്യതയിൽ വിമർശിക്കണം.
കള്ളത്തരം പറഞ്ഞപ്പോ അവരെ കള്ളത്തരം പറഞ്ഞപ്പോ അവര് കള്ളത്തരം പറഞ്ഞപ്പോ അത് വെട്ടിവിഴുങ്ങിയിട്ട് അവരുടെ പോയിന്റ് തല്ലെന്നാ.
എന്ത് വെട്ടിവിഴുങ്ങുന്ന എന്ത് വെട്ടിവിഴുങ്ങുന്ന?
നിങ്ങൾ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒന്നെങ്കിലും വിവരമുള്ളവരെ കൊണ്ടുവരണം.
എന്താണ് അവിടെ സംഘട്ടൻ?
ഈ വലിയ ഉദ്യോഗസ്ഥനായ തിരുവാഭരണ കമ്മീഷണർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇങ്ങനെ ചെയ്യാൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ മെമ്പർമാർ ഉത്തരവിട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അയ്യപ്പദാസനെ എനിക്ക് വായിക്കാം, ഞാൻ കേൾക്കാം.
അങ്ങനെ ഉത്തരവാണോ? നോക്കൂ, നമുക്ക് അറിയേണ്ട കാര്യം ആരൊക്കെ കൂട്ടുനിന്നു എന്നാണ്. നമ്മൾ വിചാരിച്ച പോലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരല്ലല്ലോ. ഇപ്പൊ നോക്കൂ, എൻ വാസു അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തെ
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
കുറിച്ചുള്ള പരാമർശം എന്താണ്? എന്റെ കയ്യിൽ സ്വർണം ബാക്കിയുണ്ട്, ആരുടെ? ഭഗവാന്റെ സ്വർണം. ഈ സ്വർണം ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ കൈകാര്യം ചെയ്തോട്ടെ ചോദിച്ചപ്പോൾ പറ്റില്ല, അങ്ങനെ പറയുന്നത് നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്നല്ല എൻ വാസു ചെയ്തത്. എൻ വാസു എന്ത് ചെയ്തു? അതിന് കൂട്ടുനിന്നു.
അയ്യപ്പദാസേ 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 ഞാൻ ചോദിച്ച ഉത്തരത്തിന് അയ്യപ്പദാസിന്റെ ഉത്തരമില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
കാരണം ഉത്തരം പറഞ്ഞ അയ്യപ്പദാസ് പൊളിഞ്ഞു പോകും.
ഏതാ ഉത്തരം? ഞാൻ പറയാം.
ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, ഈ തിരുവാഭരണങ്ങളുടെ കസ്റ്റോഡിയൻ തിരുവാഭരണ കമ്മീഷണറാണ്, അത് അയ്യപ്പദാസ് ഇവിടെ പറഞ്ഞു. ആ കസ്റ്റോഡിയൻ അയാളുടെ കസ്റ്റഡിയിലുള്ള ഈ തിരുവാഭരണങ്ങൾ അല്ലെങ്കിൽ ഈ വിഗ്രഹങ്ങൾ പോറ്റിക്ക് ഒറ്റയ്ക്ക് കൈ കൈ കൊടുക്കണമെന്ന് ദേവസ്വം ബോർഡിന്റെ ഉത്തരവുണ്ടോ?
അതെങ്ങനെ ഉണ്ടാവും? അതെങ്ങനെ ഉണ്ടാവും?
മനസ്സിലാക്കിയത് ഉത്തരവില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഇല്ലല്ലോ. അപ്പൊ പറയട്ടെ, അപ്പൊ അപ്പൊ വ്യക്തമായി, അപ്പൊ വ്യക്തമായി, നിങ്ങൾ നിങ്ങൾ ക്ലിയർ ആണ്, you are correct. അപ്പൊ എന്താണ്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവിന് വിരുദ്ധമായി ഇത് സൂക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥൻ പോറ്റിക്ക് കൊടുത്തു വിട്ടു. അതിന്റെ പേരാണ് മോഷണം. ആ മോഷണം നടത്തിയ തിരുവാഭരണ കമ്മീഷണറും
അല്ല, എന്റെ തിരിച്ചു ചോദ്യം, ആ മോഷണം നടത്തിയ ആൾ മോഷണ വസ്തു കയ്യിലുണ്ട്, ഈ പൈസ ഈ സ്വർണം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ ആരോടാണ്? ഉദ്യോഗസ്ഥനോടല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോടാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാണ്? സർക്കാർ നിയോഗിക്കുന്ന രാഷ്ട്രീയ നിയമനമാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
നിങ്ങൾ ഈ പാതി വന്ന സാധനമായിട്ട് ഇറങ്ങരുത് അയ്യപ്പദാസേ. നിങ്ങൾ ഈ ചർച്ചയിൽ ഈ പാതി വന്ന സാധനമായിട്ട് വരരുത്. മോഷണം നടത്തിയതിന്റെ ബാക്കി എൻ്റെ കയ്യിലുണ്ടെന്ന് അയാൾ പറഞ്ഞിട്ടില്ല. ആ ആ മെയിൽ ഞാൻ വായിച്ചു നോക്കി. നിങ്ങൾ ആ മെയിൽ കണ്ടിട്ടുണ്ടോ?
മോഷണം നടത്തിയതിന്റെ ബാക്കി എന്നാൾ പറയോ?
എന്താണ്
നോക്കൂ, ഈ ഈ പാളികളിൽ സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം എന്റെ കയ്യിലുണ്ട്. ഇതല്ലേ നമുക്ക് ആ ഉത്തരം എന്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ വായിക്കാം.
നിങ്ങളുടെ ചോദ്യം തെറ്റല്ലേ?
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അല്ല, അങ്ങല്ലേ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു.
നിങ്ങളുടെ ചോദ്യം തെറ്റല്ലേ?
അതിനെ കണക്ട് ചെയ്താൽ ചോദിക്കുന്നത്, അല്ലാണ്ട് കോടതി ഉത്തരവിലെ ഭാഗം വായിക്കല്ല. അങ്ങല്ലേ പറഞ്ഞ് മോഷണം മോഷ്ടിച്ചു എന്ന്.
പറയട്ടെ പറയട്ടെ
പോറ്റി മോഷ്ടിച്ചു എന്ന് അങ്ങ് പറഞ്ഞെങ്കിൽ അതിനോടുള്ള ചോദ്യം മാത്രമാണിത്. കോടതി ഉത്തരവിൽ പോറ്റിയുടെ ആ വാക്കില്ല.
അയ്യപ്പദാസ് പറഞ്ഞ അതേ അയ്യപ്പദാസ് പറഞ്ഞതൊക്കെ നമുക്ക് ക്ഷമിക്കാം. ഇതേ മണ്ടത്തരം കോടതിയുടെ ഓർഡർ വന്നാലോ?
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ഇത് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതേ കാര്യം കോടതിയുടെ ഓർഡർ വന്നാലോ? അതുകൊണ്ടാണ് പറയുന്നത് ആരാണെങ്കിലും പാതി വന്ന സാധനമായിട്ട് ഇറങ്ങണ്ട. ഒന്നാമത്തെ കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയമായി പത്ത് കൊല്ലക്കാലായി കേരളത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്നു, ഒമ്പതര കൊല്ലായി ഒരു കളങ്കവും ഇല്ലാത്ത ഗവൺമെന്റാണ്. ഞാൻ പറഞ്ഞു തീർക്കാം, പറഞ്ഞു തീർക്കാം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നിയമപരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നിങ്ങൾ എന്നാ മിനിറ്റ്സ് പിടിച്ചെടുക്കണോ? അത് ആരെങ്കിലും വീട്ടിൽ കൊണ്ടുപോയാ പിടിച്ചെടുക്കുന്ന ഇതൊക്കെ പത്രത്തിന് തലക്കെട്ട് വരാൻ വേണ്ടി ആരെങ്കിലും പറഞ്ഞു കേട്ടാലുണ്ടോ നിങ്ങൾ അതിൽ വീഴുകയാണോ?
കോടതിയെ കുറിച്ചാണ് അങ്ങ് കേട്ടോ.
കൊണ്ടുപോവോ?
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ശ്രീ കെ അനിൽകുമാറൊക്കെ ഇവിടെ യാതൊരു വിധത്തിലുള്ള വസ്തുതയില്ലാത്ത വാദഗതികളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് മാത്രമല്ല, ഈ സർക്കാരിന്റെ പിന്തുണയോടെ കൂടിയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്നുള്ള വ്യക്തമായ ബോധ്യം കേരളത്തിലെ പൊതുജനങ്ങൾക്കുണ്ട്.
അത് മറക്കരുത്.
ഇവിടെ ശ്രീ കെ അനിൽകുമാർ എന്തുമാത്രം കള്ളങ്ങളാണ് പറയുന്നത്. കാരണം എന്താ, ഈ ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പ ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിലുണ്ടായിരുന്നത് സ്വർണം പൊതിഞ്ഞ സ- പാളികൾ എന്നുള്ളതായിരുന്നെങ്കിൽ എൻ വാസു ആ കത്ത് ദേ- തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ അടുത്തായിട്ട് ഫോർവേഡ് ചെയ്തപ്പോൾ അത് ചെമ്പ് തകിടായി മാറി. അവിടെയാണ് സ്വ- ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ദ- തിരുവാഭരണ കമ്മീഷണറാണ് ഇതിന്റെ കസ്റ്റോഡിയൻ എന്നുണ്ടെങ്കിൽ ദേവസ്വം കമ്മീഷണർക്ക് അറിയില്ലായിരുന്നോ തിരുവാഭരണ കമ്മീഷണറുടെ കത്ത് വേണമെന്ന്? ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് അറിയില്ലായിരുന്നോ ആ, തിരുവാഭരണ കമ്മീഷണറുടെ കത്ത് വേണമെന്ന്? അപ്പൊ ഇതുപോലെ നിരർത്ഥകമായ വാദഗതികൾ ഉന്നയിക്കരുത്, ഒന്നാമത്തെ കാര്യം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇനി രണ്ട്, ആരാണ് N Vasu? N Vasu Devaswom commissioner മാത്രമല്ലല്ലോ. കൃത്യം എട്ട് മാസം കഴിഞ്ഞപ്പോ ഈ സി പി എമ്മിന്റെ നോമിനിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ വ്യക്തിയാണ് എൻ വാസു. എൻ വാസു ആരാണ്? സി പി എമ്മിന്റെ നേതാവാണ്. ആരാണ് എ പത്മകുമാർ? സി പി എമ്മിന്റെ പഴയ എം എൽ എ ആണ്. സി പി എമ്മിന്റെ നോമിനിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ വ്യക്തിയാണ്.
ചളമായെന്നാ തോന്നുന്നത്.
അതായത് ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൊടുക്കുന്നതിന് മുമ്പ് അതിന്റെ പേപ്പർ വർക്ക് നടത്തി ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഇത് കട്ടെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഇവർ രണ്ടുപേരും ചേർന്നാണ്. അപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ആദ്യത്തെ ഗൂഢാലോചനക്കാരും ആദ്യത്തെ കള്ളന്മാരും എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരുമാണ്. ഇവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഇവരെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്.
എന്താ ശരിയല്ല മാവ? എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ.
രാഷ്ട്രീയ നേതൃത്വമാണ് സംരക്ഷിക്കുന്നത്. ശ്രീ കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ നേതൃത്വമാണ് അവരെ സംരക്ഷിക്കുന്നത്. എന്തുകൊണ്ട് പത്മകുമാറിനും എൻ വാസുവിനുമെതിരെ ഇതേവരെ സി പി എം നടപടിയെടുത്തിട്ടില്ല? രാഷ്ട്രീയ നേതൃത്വമാണല്ലോ, എന്തുകൊണ്ട് ഇതേവരെ നടപടിയെടുത്തിട്ടില്ല? അവിടെയാണ് കേരളത്തിലെ പൊതുജനങ്ങൾ സംശയിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞാൽ സർക്കാർ പിന്തുണയോടെ സി പി എം പിന്തുണയോടുകൂടി നടത്തിയതാണ് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കുകയാണ്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
നാല് കിലോയാണ് പ്രകടമായി അവിടെ നഷ്ടപ്പെട്ടു എന്ന് ദേവസ്വം ബോർഡിനും ദേവസ്വം ഉദ്യോഗസ്ഥർക്കും മനസ്സിലായി എന്നുണ്ടെങ്കിൽ എന്തിനാണ് അതേ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ ഇനി നാൽപ്പത് കൊല്ലമല്ല നാനൂറ് കൊല്ലം വാറണ്ടി ഉണ്ടെങ്കിലും പിന്നീട് വീണ്ടും കൊടുത്തുവിട്ടതിന്റെ കാരണം എന്താണ്? ആ കാരണം അന്വേഷിക്കുമ്പോഴാണ് അയ്യപ്പദാസ് ഇവിടെ കോടതി പറഞ്ഞ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടത്.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
എന്തുകൊണ്ടാണ് ഞാൻ കോടതിയെ ഇതിന്റെ രക്ഷകനായി കാണുന്നത്? ഇത് സർക്കാർ കണ്ടുപിടിച്ചതൊന്നും അല്ലല്ലോ, ഇത് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കണ്ടുപിടിച്ചതൊന്നും അല്ലല്ലോ. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് ദേവസ്വം ബെഞ്ചുണ്ടാക്കി കോടതി കണ്ടുപിടിച്ച് കോടതി സുവോമോട്ടോയായി കേസെടുത്ത് ആ കേസിന്മേൽ വന്ന വിധിയും കോടതി ഹാൻഡ് പിക്ക് ചെയ്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ച് അവർ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പുറത്തു വന്നതാണ്. അല്ലാതെ ഒരു സർക്കാരിന്റെ അന്വേഷണത്തിൽ കൊണ്ടുവന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, കോടതിയാണ് രക്ഷകൻ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
കോടതി ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ കോടതി ഇതിന്മേലൊരു ആ നിരീക്ഷണം നടത്തുന്നതുകൊണ്ട് സി പി എമ്മിന് എന്ത് വേവലാതിയാണെന്ന് നോക്ക്. കാരണം എന്താ, എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഇതിന് പിന്തുണ കൊടുത്ത ദേവസ്വം ബോർഡ് മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ സി പി എം ഇപ്പോ കോടതിയുടെ മേലേക്ക് അങ്ങ് കയറാൻ നിൽക്കുകയാണ്.
ഒരു പ്രത്യേക ടൈപ്പാണ്
കച്ചട.
രക്ഷകനായി കോടതിയെ വിശ്വാസികൾ കാണട്ടെ. രണ്ടാളുടെയും കാര്യം സന്തോഷത്തോടെ കേട്ടില്ലേ?
കോടതി രക്ഷകനാണ് എന്ന് ഇന്ന് പറയുന്ന കോൺഗ്രസുകാരന്റെ വാദം അങ്ങേക്ക് പദ്യമാണ്, പാൽപ്പായസമാണ്. അതുകൊണ്ട് കോടതി മാത്രം അങ്ങ് രക്ഷിക്കാൻ വരുന്ന ഒരു ധാരണ ഞങ്ങൾക്കില്ല. അങ്ങനെ അധികാര കേന്ദ്രം ഇന്ത്യയിലില്ല. അതുകൊണ്ട് കോടതി രക്ഷകനാണെന്ന് ചോദിച്ചാൽ കോടതി മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനാ രക്ഷകൻ.
അല്ല, അത് ശരിയാണ്. പൊതുവിൽ നമ്മളിപ്പോ ശബരിമലയിലെ കാര്യമല്ലേ സംസാരിക്കുന്നത്.
ആ രക്ഷകനാകുന്ന കോടതി പലപ്പോഴും മാർക്ക് നമ്മൾ കണ്ടിട്ടില്ലേ?
ഇവിടെ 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 ഈ ഇതെല്ലാം അനർത്ത് ചെയ്ത് കൊണ്ടുവന്നത് മാന്തി മാന്തി എടുക്കുകയാണ്.
അല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ.
ഈ പല ഉത്തരവ് വായിച്ചാൽ അവിടെ ഉദ്യോഗസ്ഥർ.
അല്ലല്ല അല്ലല്ല, ഞാൻ ഈ ചർച്ചയിൽ പറയുമ്പോൾ ഞാൻ ഞാൻ ഈ ചർച്ചയിൽ പറയുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ നിങ്ങൾ ഇവർക്ക് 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 പറയുന്നതിന് മറുപടി പറയാൻ പറ്റില്ല.
ആ ശരി, താങ്കൾ പറയും.
അതുകൊണ്ടാണ്
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു രക്ഷകനില്ല. ആ അപ്പൊ പിന്നെ എ- എന്റെ സമയം കളയാവുന്നുള്ളൂ. കാരണം പിന്നെ ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല.
അങ്ങനെയല്ല.
കാരണം എന്റെ സമയത്ത് മുഴുവൻ ചോദ്യങ്ങളാ.
അങ്ങനെയല്ല.
അവരെ കൊണ്ടെല്ലാം പറയിപ്പിച്ചു.
അങ്ങനെയല്ല. അല്ല, ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് അങ്ങേക്ക് അറിയാം.
എന്നിട്ട് അവര് പച്ച കള്ളം പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരുന്നു.
ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ മുഴുവൻ സി പി എം പ്രതിനിധികളോടായിരിക്കും, അങ്ങേക്ക് അറിയാവുന്ന കാര്യമാണ്.
അവര് പച്ച പറയാ പറയാ അവര് അവർ ഒരു വിഷയമില്ല, ഒരു ഒരു സി പി എം പ്രതിരോധമില്ല. അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിപ്പാ.
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ.
അവര് രണ്ടുപേരും കള്ളം പറഞ്ഞപ്പോ നിങ്ങളെന്താ മിണ്ടാഞ്ഞേ? അവർ രണ്ടുപേരും പച്ച കള്ളം പറഞ്ഞപ്പോ അയ്യപ്പദാസിന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലാകാഞ്ഞിട്ടാണോ മിണ്ടാത്തത്? നിങ്ങളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒന്നുകിൽ വിവരമുള്ളവരെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ വിവരമില്ലായ്മയോ നീ തെറ്റായിട്ട് കാര്യം പറഞ്ഞാൽ വിവരമുള്ള അവതാരകനെ അത് തിരുത്തിക്കണം.
മൂക്കത്താണല്ലോ കുണ്ടി.
ഞങ്ങളെ കള്ളന്മാരാക്കാൻ, ഞങ്ങളെ അപമാനിക്കാൻ കോടതി വരിയുടെ കോടതി വിധിയുടെ ഒരു കടലാസ് എടുത്ത് വായിച്ചാൽ ആ കടലാസ് ഞങ്ങളുടെ തലേ കയറില്ല. അത് കോടതിയെ എതിർക്കുന്നതല്ല, വിധിയെക്കുറിച്ചുള്ള വർത്താനാണ്, കോടതിക്കെതിരായ വർത്താനമല്ല. വിധിയെക്കുറിച്ച് വർത്താനം പറയാം, ഞാൻ വക്കീൽ നിലയ്ക്കാണ് പറയണത്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അവര് കള്ളത്തരം പറഞ്ഞപ്പോ അവര് കള്ളത്തരം പറഞ്ഞപ്പോ അവര് കള്ളത്തരം പറഞ്ഞപ്പോ അത് വെട്ടി വിഴുങ്ങിയിട്ട് അവരുടെ പോയിന്റ് അല്ലെന്നാ.
എന്ത് വെട്ടിവിഴുങ്ങിയതാ? എന്ത് വെട്ടിവിഴുങ്ങിയതാ? ഞാൻ ശ്രീ അബിനോട് തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
എന്താ ബി ജെ പി ഇത്തവണ ഇത് ഞാൻ പറയാം.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിട്ടാന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു ചോദിച്ചത് താങ്കൾ കേട്ടില്ലേ?
ഞാൻ-
താങ്കൾക്കും അറിയാം ശ്രീ അബിൻ ഉദ്ദേശിച്ച പോയിന്റ് എന്താണെന്ന്. നമ്മൾ തമ്മിൽ വെറുതെ സമയം കളയണമെങ്കിൽ ഞാനതിന് തയ്യാറാണ്.
അല്ലല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താണ്?
പക്ഷെ അതല്ലല്ലോ കാര്യം.
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ആ, ശ്രീ കെ അനിൽകുമാറിന് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കളിക്കുക എന്നുള്ള അല്ലാതെ അതിനകത്ത് വേറെ ഒന്നുമില്ല. രണ്ടുപേരും ഇന്നും സി പി എം ആണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രീ കെ അനിൽകുമാർ ഇപ്പൊ കോടതിയെ ചീത്ത വിളിക്കാനും കോടതിയെ വിമർശിക്കാനും വേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ആ വിഷയത്തിലുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുന്നു,
അയ്യോ അത് വേണ്ട,
ഇവർ രണ്ടുപേരെ മാറ്റി നിർത്തുന്നു. എന്നിട്ട് വന്ന് മറുപടി പറയാൻ നമ്മൾ ആ മറുപടി കേൾക്കും. അല്ലാതെ അവരെ സംരക്ഷിച്ചുകൊണ്ട് ആ സംരക്ഷണ കവചം ഒരുക്കിയിട്ട് ഇവിടെ വന്ന് അതിനെ ന്യായീകരിക്കാൻ നിന്നാൽ അത് സമ്മതിക്കാൻ പോകില്ല. ശുദ്ധ മണ്ടത്തരങ്ങളല്ലേ പറയുന്നത്. പിന്നെ അദ്ദേഹം വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം വിവരമില്ലായ്മ എന്നൊക്കെ പറഞ്ഞാൽ ഈ വിവരമില്ലായ്മ എന്ന് ഞാൻ അതേ നാണയത്തിൽ താങ്കളോട് പറയുന്നില്ല. പക്ഷേ ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ താങ്കളും അഭിഭാഷകനാണ്, ഞാനും അഭിഭാഷകനാണ്, ഇവിടെ ഇരിക്കുന്ന ബി ജെ പി പ്രതിനിധി അഭിഭാഷകനാണ്.
ശരി.
ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ അതിന്റേതായ മാന്യതയിൽ വിമർശിക്കണം.
അവനൊന്നും അറിയില്ല ദാമു.
എന്നിട്ട് പറയാണ് ഇന്ത്യൻ ഭരണഘടന മാത്രമാണ് സത്യം എന്ന്. ഇന്ത്യൻ ഭരണഘടന കുന്തവും കൂടച്ചക്രമാണെന്ന് പറഞ്ഞാൽ മന്ത്രി ഭരിക്കുന്ന സർക്കാരാണ്. അപ്പോ നിങ്ങളുടെ സർക്കാരിന്റെ വില എന്താണ്, അല്ലെങ്കിൽ സർക്കാർ ഭരണഘടനയ്ക്ക് കൊടുക്കുന്ന വില എന്താണെന്നൊക്കെ ഈ നാട്ടിലെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് ഒരു കോടതിയെ വിമർശിക്കുമ്പോൾ ഒരു ആ, ഒരു പാർട്ടിയെ വെളുപ്പിക്കാനാണെങ്കിലും കുറെ കള്ളന്മാരെ വെളുപ്പിക്കാനാണെങ്കിലും ഇത്രയധികം തരം താഴരുത് എന്ന് മാത്രമാണ് എനിക്കൊരു അഭിഭാഷകൻ കൂടിയായ ശ്രീ കെ അനിൽകുമാറിനോട് പറയാനുള്ളത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.